Chavara പന്മനയിൽ നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമിയെയും കുമ്പളത്ത് ശങ്കുപിള്ളയെയും വണങ്ങി മുകേഷ് എം എൽ എ. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളുടെ പിന്തുണയുറപ്പിച്ചും കുടുംബ സംഗമങ്ങളിൽ നാട്ടുകാരോട് വോട്ടപേക്ഷിച്ചും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ മുകേഷ് തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കുകയാണ്.
ആ, നമസ്കാരം.
ഉർവശി തന്നെ തൽപേ കാണാഞ്ഞു ദുഃഖത്തോടും ഉർവേശൻ മത്തന്മാരെ പോലെ അങ്ങെല്ലാടവും.
കൊന്നപ്പൂ നൽകി നാട്ടുകാർ ഇഷ്ട സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചപ്പോൾ സാഹിതി എന്ന കുരുന്ന് മുകേഷ് മാമൻ ജയിക്കുമെന്ന് അച്ഛന്റെ കരങ്ങളിൽ ഇരുന്ന് ആശംസിച്ചു.
മുകേഷ് മാമൻ ജയിക്കും.
ആ.
പാവനമായ പന്മന ആശ്രമത്തിൽ ജാതിമത ചിന്തകൾ വെടിഞ്ഞ നവോത്ഥാന നായകൻ ചട്ടമ്പിസ്വാമിയെ വണങ്ങി മുകേഷ് സന്യാസികളെ സന്ദർശിച്ച് ക്ഷേത്രദർശനവും നടത്തി.
ചവറ പന്മന ആശ്രമത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ചരിത്ര പ്രസിദ്ധമായ പന്മന ആശ്രമം, ചരിത്ര പുരുഷനായ ചട്ടമ്പി സ്വാമികളുടെ ആസ്ഥാനം, അദ്ദേഹത്തിന് അടക്കിയിരിക്കുന്ന സ്ഥലം, അങ്ങനെ ഒരുപാട് ചരിത്രമുള്ള ഒരു സ്ഥലമാണ്. അദ്ദേഹം ഇന്നത്തെ കേരളം, ഈ കേരളം ഇങ്ങനെയാക്കാൻ വേണ്ടി പടപൊരുതിയ പ്രമുഖ പോരാളികളിലൊരാളാണ് ചട്ടമ്പി സ്വാമി. ഒരു നൂറ്റാണ്ട് മുമ്പ്, കഴിഞ്ഞ നൂറ്റാണ്ടിൽ കേരളം എങ്ങനെയിരുന്നെന്നും ഇപ്പോൾ ഇവരുടെയൊക്കെ അഹോരാത്രമായ ത്യാഗോജ്ജലമായ ആ പരിവർത്തനം കൊണ്ടും അവരുടെ പ്രയത്നം കൊണ്ടുമാണ് നമ്മളെല്ലാവരും ഇന്ന് ഈ മതേതരത്വം ആസ്വദിക്കുന്നതും അനുഭവിക്കുന്നതും ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നതുമൊക്കെ ഇത്തരത്തിലുള്ള മഹാപുരുഷന്മാരുടെ കോൺട്രിബ്യൂഷനാണ്. അപ്പോൾ അവിടെ നിന്നും ഇന്ന് ഇലക്ഷൻ പ്രചരണം ആരംഭിക്കുന്നത് ഒരു പുണ്യമായി ഞാൻ കണക്കാക്കുന്നു. നന്ദി.
വിവിധ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. ഉച്ചയ്ക്ക് ശേഷം ചവറയിൽ കുടുംബയോഗങ്ങളിലും മുകേഷ് പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.